കൊലയാളികളായ വിദ്യാർത്ഥികൾക്ക് പോലീസ് കാവലിൽ പരീക്ഷ. കലികാലത്തിൻ്റെ ഒരു പോക്കേ.
ഇത് പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച് പിടിച്ചാൽ തന്നെ ആ കൊല്ലം എഴുതാൻ കഴിയൂല.
ഉം. അതെ അതെ.
ഇതിപ്പോ ഉണ്ടല്ലോ, സഹപാഠിയെ കൂട്ടക്കുരുതി ചെയ്ത് കൊന്നവർക്ക് ഉടനെ തന്നെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കല്ലേ. എന്തൊരു നാടാണിപ്പത്.
എസ് എസ് എൽ സി മാത്രാക്കണ്ട, പി എസ് സി എഴുതിച്ച് സർക്കാർ ഒരു ജോലിയും കൂടെ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കട്ടെ എന്ന്.
ചെകുത്താൻ്റെ നാടാണിത്, സെയ്ത്താൻ്റെ നാട്. ഈ രണ്ടാഴ്ച കൊണ്ട് കേരളം കണ്ടത് എന്താണ്? ചോരക്കടലാണ്. വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊല, താമരശ്ശേരിയിൽ സംഘം ചേർന്ന് കൊല. എന്താണ് ഇവിടെ നടക്കുന്നത്? മലനാട് കൊലനാടായിക്കണ് മക്കളെ, മനസ്സിലായ?
ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ ആചാര്യ?
മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള നിയമവ്യവസ്ഥകൾ ഇവിടെയും വരണോ ആചാരെ?
ഒലക്കട മൂട്. നിയമം എന്ത് നിയമമാണ് ഇവിടെ നടക്കുന്നത്? ഏ, ഉള്ളവനൊരു നിയമം, ഇല്ലാത്തവന് വേറൊരു നിയമം, ആണിനൊരു നിയമം, പെണ്ണിനൊരു നിയമം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നേ കുട്ടികൾ തെരുവിലിറങ്ങി തമ്മിൽ തല്ലി തുടങ്ങി. പുന്നാര മക്കള് തൊട്ടിലുണ്ടായിട്ടും താരാട്ടാൻ നെഞ്ച് വിരിച്ചു കൊടുത്ത ഉമ്മമാരെ തള്ളിയില്ലേ കൊന്നിട്ട്, കൂടപ്പിറപ്പുകളെ കൊന്നു തള്ളിയില്ലേ? എന്നിട്ട് നിയമത്തിനെ പറ്റി പറയുന്നു.
ഇതൊക്കെ ആരോട് പറയാൻ, ഇതൊക്കെ ആര് കേൾക്കാൻ?
എടോ, രാജ്യത്തിന് ശക്തമായ സ്വന്തമായ ഒരു നിലപാടുണ്ടായിരിക്കും.
പുതിയ തലമുറയ്ക്ക് നല്ലൊരു വഴി കാട്ടിക്കൊടുക്കേണ്ടത് നമ്മളൊരു കടമയല്ല ആചാരെ?
അതിനൊക്കെ ഒരൊറ്റ പോം വഴിയുള്ളൂ. എന്താ പറയുക എനിക്ക്? ഈ ചോരക്കൊതിയന്മാരായ ഇബിലീസുകളെ ഇല്ലാതാക്കാനേ അറേബ്യൻ നാടുകളിലെ കർശനമായ നിയമം ഇവിടെ നടപ്പിലാക്കണം. എന്താ നിങ്ങളെ അഭിപ്രായം?